വെറും ഏഴ് ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, ഒരു വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന നൂറ് ശതമാനം നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
Friends, welcome back to our channel Tips For You A to Z. ഇന്നത്തെ ടിപ്സ് എന്താണെന്നുള്ളത് തംബ്നെയിൽ കണ്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. നമ്മൾ ത്രെഡ് ചെയ്യുമ്പോഴേ ആ ഒരു വേദന സഹിക്കാൻ പറ്റാതെ കുറേ ആളുകൾ എന്നെ പോലെ തന്നെ ത്രെഡ് ചെയ്യാതെ പേടിച്ച് നടക്കുന്നുണ്ടാവും. എന്നാൽ നമുക്ക് ത്രെഡ് ചെയ്യാതിരിക്കുമ്പോൾ ഭയങ്കര വൃത്തികേടായിരിക്കും കേട്ടോ ഫേസ്. ഫേസിലെ ഭംഗിയൊക്കെ പോകുന്ന പോലെ ആയിരിക്കും. എന്നാൽ ഇച്ചിരി വേദന വരുമ്പോഴേക്കും കോൾഡൊക്കെ വരും. എനിക്ക് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ വേദന എടുക്കും, അപ്പം എന്നെ കോൾഡ് വരും. അപ്പം അത് കാരണം ത്രെഡ് ചെയ്യാൻ പോവാറേ ഇല്ല. പക്ഷെ ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ഭയങ്കരമായിട്ട് നമുക്കൊരു വിഷമം പോലെ ഫേസ് കാണുമ്പോൾ തന്നെ. അപ്പൊ അങ്ങനെയൊക്കെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സൂപ്പർ ടിപ്പാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഞാൻ ആ ടിപ്പ് ട്രൈ ചെയ്തതിന് ശേഷം ഇന്ന് ത്രെഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് തോന്നി എന്നെ പോലെ തന്നെ കുറെ ആളുകൾ ഇതേപോലെ വേദനയൊക്കെ പേടിച്ചിരിക്കുന്നവരുണ്ടാവും, അവർക്കായിട്ട് ഇത് ഷെയർ ചെയ്യാന്നുള്ളത്. വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മളുടെ വീട്ടിലെ ഐസ് ക്യൂബില്ലേ, നമ്മുടെ വീട്ടിൽ നിന്ന് ഐസ് ക്യൂബ് എടുത്തിട്ട് ഒരു തുണിയിൽ പൊതിഞ്ഞിട്ട് കൊണ്ടുപോവാ. പാർലറിലെത്തി ത്രെഡ് ചെയ്യുന്നതിന് മുൻപായിട്ട് ഐസ് ക്യൂബ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഒരു ഒരു മിനിറ്റ് ഒക്കെ ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. രണ്ട് ഐബ്രോയിലും ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം നന്നായിട്ട് ത്രെഡ് ചെയ്യുമ്പോൾ വേദന എടുക്കില്ല. ഇനി ഈ പറഞ്ഞ മെത്തേഡ് ഐബ്രോ എടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്, അതിന് ശേഷമുള്ള നീറ്റലൊക്കെ പോയി കിട്ടും കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ചില ആളുകൾക്ക് ത്രെഡ് ചെയ്തതിന് ശേഷം ഇവിടെയൊക്കെ പിമ്പിള് വരും, അതേപോലെ തന്നെ നമുക്ക് റെഡ് കളറൊക്കെ വരും. അപ്പൊ അങ്ങനെ ത്രെഡ് ചെയ്തതിന് ശേഷം ഉണ്ടാകുന്ന കുരുക്കള് റെഡ് കളറൊക്കെ ഉണ്ടാകുന്നത് മാറാനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു കുഞ്ഞു കാര്യം എന്ന് പറയുന്നത് അലോവേര ജെല്ലില്ലേ, അലോവേര ജെല്ല് നമ്മൾ കൊടുക്കുന്നതായാലും അതല്ല നമ്മുടെ അലോവേരയിൽ നിന്ന് ഡയറക്റ്റ് എടുക്കുന്ന ജെല്ലായാലും ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ട് അത്തരത്തിലുള്ള റെഡ് കളറ് അതുപോലെ കുരുക്കളൊക്കെ വരുന്നത് മാറാനായിട്ട് സഹായിക്കുന്നതാണ്. അപ്പൊ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമന്റ് ചെയ്യാനായിട്ട് ആരും മറക്കരുത് കേട്ടോ. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വർക്കിംഗ് ആണ്, കാരണം ഞാൻ ഇന്ന് ട്രൈ ചെയ്ത് നോക്കിയതേ ഉള്ളൂ. ഇച്ചിരി വേദന പോലും സഹിക്കാത്ത കുറേ ആളുകൾ ത്രെഡ് ചെയ്യാതെ ഇരിക്കുന്നവരുണ്ടാവും. അപ്പൊ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ത്രെഡ് ചെയ്ത് നോക്കുക, ഒട്ടും വേദന എടുക്കില്ല കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ ത്രെഡ് ചെയ്യാൻ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ആളുകളെ കൊണ്ട് ത്രെഡ് ചെയ്യിപ്പിക്കുക. അപ്പൊ പിന്നെ നമുക്ക് വേദന എടുക്കില്ല. എക്സ്പീരിയൻസ് കുറയും തോറും നമുക്ക് പെയിൻ നന്നായിട്ട് വരും കേട്ടോ. അപ്പൊ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു കുഞ്ഞു ടിപ്പ് ഇഷ്ടമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാനായിട്ട് ആരും മറക്കരുത്. അപ്പൊ അടുത്ത ദിവസം ഇതിൽ നല്ലൊരു ടിപ്പായിട്ട് വീണ്ടും കാണാൻ നിങ്ങൾ സ്വന്തം ഇത് ബൈ.